ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഹോട്ടലിൽ ബീഫ് ചൂടാക്കി കഴിച്ച മോഷ്ടാവ് പിടിയിൽ. തമിഴ്നാട് മാർണ്ടം സ്വദേശി അനീഷ് എന്ന ശിവകുമാറാണ് പിടിയിലായത്. പാലക്കാട് ചന്ദ്രനഗറിലെ ഹോട്ടലിൽ നിന്ന് ഇയാൾ ഇരുപത്തി അയ്യായിരം രൂപയും മോഷ്ടിച്ചിരുന്നു. മോഷണത്തിനിടെ ഹോട്ടലിലുണ്ടായിരുന്ന കോഴിമുട്ടയെടുത്ത് ഓംലേറ്റ് ഉണ്ടാക്കി കഴിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ അതിൽ ബീഫ് ഫ്രൈ ഇരിക്കുന്നത് കണ്ടു. ഇത് ചൂടാക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഹോട്ടലിൽ സ്ഥാപിച്ച C C T V camera കള്ളന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ ഇയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ പോകുന്ന പോക്കിൽ ഹോട്ടലിലുണ്ടായിരുന്ന മൊബൈൽ ഫോണും ചാർജറും പണവും അനീഷ് മോഷ്ടിച്ചിരുന്നു. ഹോട്ടലിന് സമീപത്തെ ക്ഷേത്രത്തിലും അതേ ദിവസം മോഷണം നടത്തിയിരുന്നു.
ഇയാളുടെ മോട്ടീവ് എന്താണ്?
ഇയാൾ വാണ്ടറിങ്ങാണ്. ഇയാൾ നടന്നിങ്ങനെ ഒരു ഭാഗത്തുനിന്ന് വേറൊരു ഭാഗത്തേക്ക് ഇങ്ങനെ നടന്ന് പോകും. പ്രത്യേകിച്ച് മാർത്താണ്ഡത്ത് നമ്മൾ അന്വേഷിച്ചപ്പോൾ കന്യാകുമാരിയിലെ മാർത്താണ്ഡത്ത് ഇയാൾ പോകാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അച്ഛനും അമ്മയൊന്നുമില്ല. അപ്പോൾ ഓരോ ഭാഗത്തേക്ക് നടന്ന് പോവുക, അവിടുന്ന് കിട്ടുന്ന സാധനങ്ങൾ എടുക്കുക, ആ, അതുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോവുക. ആക്രി പെറുക്കി നടക്കുന്ന ആളായിട്ട് ജീവിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
എത്ര വേറെ കേസുകളുണ്ട്?
ഒരുപാട് കേസുകളുണ്ട്, ഒരുപാട് കേസുകളുണ്ട്. കേരളത്തിലെ പല ഭാഗങ്ങളിലായിട്ട് ഒരുപാട് കേസുകളുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.